റോഡിന് കുറുകെ ഓടിയ നായയെ ഇടിച്ച് ബൈക്ക് മറിഞ്ഞ് അപകടം. ഇന്ന് പുലർച്ചെ കിഴിശ്ശേരി അങ്ങാടിയിൽ വെച്ചാണ് സംഭവം നടന്നത്. പരിക്കേറ്റ യാത്രക്കാരനെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു. കൊണ്ടോട്ടി അരീക്കോട് റോഡിൽ കിഴിശ്ശേരി മദ്രസയ്ക്ക് സമീപം വെച്ചാണ് അപകടം നടന്നത്. രണ്ട് നായകളാണ് റോഡിന് കുറുകെ ഓടിയത്. ഇതിൽ ഒരു നായയെ ബൈക്ക് യാത്രക്കാരൻ റോഡിൽ വീഴുകയായിരുന്നു. നായയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. കിഴിശ്ശേരി അങ്ങാടിയിൽ തെരുവു നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്.
വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.